നമ്മുടെ കയ്യിലുള്ള പച്ചക്കറികൾ കൊണ്ട് ഒരടിപൊളി avial എങ്ങനെ തയ്യാറാക്കാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് കുമ്പളങ്ങ ഉണ്ട്, അതുപോലെ തന്നെ ക്യാരറ്റ് ഉണ്ട്, ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ബീട്രൂട്ട്, പിന്നെ എടുത്തിട്ടുള്ളത് പച്ചക്കായാണ്. ഈ ഒരു വലിപ്പത്തിലാണ് ഞാൻ അവിയലിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തിട്ടുള്ളത്. നമുക്കിനി avial ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ഒരു കടായി പോട്ട് എടുത്തിട്ടുണ്ട്. പാത്രം എടുക്കുമ്പോൾ അടിവശം നല്ല കട്ടിയുള്ള പാത്രങ്ങൾ, അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ എടുക്കാൻ ശ്രദ്ധിക്കണം. ഈ ഒരു അവിയലിന് വേണ്ടിയിട്ട് നമ്മൾ പച്ചക്കറികൾ വേവിക്കുമ്പോൾ വെള്ളം തീരെ ചേർത്ത് കൊടുക്കണില്ല, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമ്മളെ പാത്രത്തിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഓരോ പച്ചക്കറികൾ ഇട്ട് കൊടുക്കുകയാണ്. എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ശേഷം ഒരു ടീസ്പൂണ് മുളക് പൊടിയാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കുകയാണ്. ലോ ഫ്ലെയിമിൽ വേണം വേവിച്ചെടുക്കാൻ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അതുപോലെ തന്നെ അടിയിൽ പിടിക്കാതെ ശ്രദ്ധിക്കുക വേണം കേട്ടോ. ഇനി നമുക്ക് അവിയലിന് വേണ്ടിയിട്ടുള്ള തേങ്ങയുടെ അരപ്പ് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മുറി തേങ്ങ ചിരവിയതെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു നാലഞ്ച് ചെറിയ ഉള്ളിയാണ് ചേർത്തെടുക്കുന്നത്. ഇനി ഒരു പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടെ ഒന്ന് ഒതുക്കിയെടുക്കുകയാണ്. ശേഷം നമുക്കിതിലേക്ക് ഒരു കപ്പ് തൈര് കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് ചതച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു പാകത്തിനാണ് ഞാൻ ചതച്ചെടുത്തിട്ടുള്ളത്. നന്നായിട്ട് അരഞ്ഞു പോവാതെ നോക്കണം. നമ്മളിപ്പോൾ വേവിക്കാൻ വെച്ച പച്ചക്കറി കഷ്ണങ്ങളൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ചട്ടി കൊണ്ട് ഇളക്കി കൊടുത്താൽ നമുക്ക് കഷ്ണങ്ങൾ ഉടയാതെ കിട്ടും. ഇപ്പോൾ കഷ്ണങ്ങളൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കുക. ഈ കഷ്ണങ്ങളൊക്കെ ഉടഞ്ഞു പോവാതെ പതുക്കെ തവിക്കൊണ്ട് എല്ലാം കൂടെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. വീണ്ടും ഒന്ന് അടച്ച് വെച്ച് ഏകദേശം ഒരു മിനിറ്റോളൊക്കെ ഇതൊന്ന് വീണ്ടും ഒന്ന് ചൂടാക്കി കൊടുക്കുക. അപ്പോൾ അതാ നമ്മുടെ avial ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ചുകൂടെ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ്, പച്ച വെളിച്ചെണ്ണയാണ്. അതുപോലെ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ avial റെഡിയായി കിട്ടിയിട്ടുണ്ട്. ബീട്രൂട്ട് ചേർക്കണോണ്ട് തന്നെ ഇത് കുറച്ചൊരു ഡാർക്ക് കളറിലാണ് കിട്ടുക. ശരിക്കും ഈ ഒരു avial ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചോറിന് വേറെ കറികളൊന്നും ആവശ്യമില്ല. ഈ രീതിയിൽ നിങ്ങൾ avial തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല. നല്ലൊരു റെസിപ്പിയാണിത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കാൻ മറക്കരുത്. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.